രാവിലെ ചക്ക പുഴുങ്ങിയതാ.
അയ്യോ, ഞാൻ പറയുന്ന സ്റ്റൈല് കണ്ടു. ചക്ക പുഴുങ്ങിയതാ. മൊത്തം ചക്കയാ. പെരപ്പുറത്ത് വേറൊരു ചക്ക.
ചക്കയല്ല, മരവാഴ.
ആ, അതമ്മ. അയ്യോ.
ഇപ്പൊ ഒരു കൺഫ്യൂഷൻ ആയി പൊന്നു. ഇത്രയും ചക്കയിൽ അയ്യോ സത്യം, ഇത്രയും ചക്കയിൽ വിളഞ്ഞ ചക്ക ഏതായിരിക്കും?
ചക്ക നോക്കി താഴെ പോവരുത്. ഈ മണ്ടേ വന്ന് ഈ പൊട്ടന്മാരെ പിടിക്കുന്ന കാര്യമാണ്.
ഇത് വിളഞ്ഞതാണോ?
താഴെ നോക്കൂ.
ഇത് നോക്ക്, അത് നമുക്ക് പിന്നെ അതിൽ നിലത്തിരുന്നെടുക്കാം. ഇത് നോക്ക്, ഇത് വിളഞ്ഞതാണോ?
വിളഞ്ഞതാണോ?
ആണോ?
നോക്കൂ.
നീ സൂക്ഷിച്ചു നോക്കൂ, മുള്ള് വിളഞ്ഞിട്ടുണ്ടോ?
നോക്കൂ.
എടി, ചക്കയുടെ മുള്ള് നികന്നിട്ടുണ്ടെങ്കിൽ ചക്ക വിളഞ്ഞെന്നാണ്. പൊട്ടി.
എന്നാ പിന്നെ ആ എങ്ങോട്ട്?
ഒരു കാര്യം ചെയ്യാം, ഇങ്ങോട്ട് പിടി. വലിക്കട്ടെ? അങ്ങോട്ട് വലിക്കുന്നതിനിപ്പുറം വീണു. ഇത് എന്തുവാടാ ചക്കേ?
അത് റെഡിയായിട്ട് നിൽക്കുമായിരുന്നു.
ഞാനങ്ങോട്ട് വലിക്കുന്നതിനിപ്പുറം ഇന്ന
താഴെ ഒരു ചക്ക ചത്ത് കിടക്കുന്നു.
എന്നെ പൊളന്നോ ഒന്നും പറഞ്ഞോണ്ട് വരുമോ? അതേ കണ്ടോ, അന്ത ഭയം വേണം.
ചക്ക, രണ്ട് ചക്കയുടെ കിടപ്പ് കണ്ടു. എന്തിനാ ഇനി പിടിക്കുന്ന? മാറ്. അമ്മ ഒരാൾക്ക് തിന്നാനല്ലയോ?
ആ ഇപ്പൊ കണ്ടോണേ ഞാൻ.
അങ്ങോട്ട് പോകരുത്, ഇങ്ങോട്ട് നിൽക്കണം. അപ്പുറത്ത് കുറെ തുണി കിടക്കും, അത് പിടിക്കാൻ ഒക്കത്തില്ല.
പിന്നെ എന്ന് പറഞ്ഞാൽ ഇവിടെ ആരും ഞാൻ ഇവിടുന്ന് ഞാൻ വീണ അതും പിടിച്ച് വീഡിയോ ആക്കരുത് കേട്ടോ.
വയറല്ല.
നോക്കോ, ഇന്ന് ചക്ക തിന്ന് മരിക്കും. ഓടി, ചക്ക തിന്നാൻ പോവാ.
അയ്യോ എന്റെ ദൈവമേ, ഇത് ആവശ്യം. അമ്മ വെട്ടി കൊല്ലമേ നമ്മളെ ഇന്ന്.
ഞങ്ങളുടെ ലൈവിൽ നെഗറ്റീവ് ഇടുവാടാ. ഇടുവാ, നീ ഇടുവോ? ആ നിങ്ങളൊക്കെ നെഗറ്റീവ് കമന്റ് ഇല്ലേ?
അയ്യോ ദൈവമേ,
കയറി വിളിക്കുമല്ലോ നീ ഞങ്ങളെ.
നിനക്ക് ഞങ്ങൾ വെട്ടുന്നാനാ വെട്ടുമല്ലേ?
നിന്നെ എന്നാ പെട്ടെന്ന് തുണ്ട് 4 പീസാ. ഇത് ഈ ചക്കയിൽ ഇങ്ങനെ ഇരിക്കുന്ന അരക്കുകൾ കണ്ടോ?
ഓ, അരക്കുകളോ?
ഈ അരക്ക്, ആ ഈ അരക്കെല്ലാം, എടി ഈ അരക്കെല്ലാം, എടി അതിങ്ങനെ കമ്പേ ചുറ്റി സൂക്ഷിച്ചു വെക്കും.
എന്തൊരു അരക്കുകളെല്ലാം തീ കത്തിക്കാനായിരിക്കും.
ആ ആർക്കറിയാം ഇനി ആരുടെയും വാലിന് കത്തിക്കാനാണോ അറിയില്ല.
ഓ,
എന്തായാലും സൂക്ഷിച്ചു വെക്കും. എന്തിനാന്ന് എനിക്ക് ഇന്നും അറിയത്തില്ല, അന്നും അറിയത്തില്ല. ഈ
ഇങ്ങോട്ട് നോക്ക്, നമ്മുടെ മോന്തയ്ക്ക് അമ്മ എത്ര വെളുപ്പ്. സത്യം പറയാമ്മ, എന്തു അമ്മ രഹസ്യമായിട്ട് മോന്തയ്ക്ക് തേക്കുന്നേ?
ഞാൻ ഇത് 916 പാരമ്പര്യമായിട്ടേ ഞങ്ങൾ കാരണവരായിട്ട് സൗന്ദര്യമുള്ളത്.
ഓ, അത് പറഞ്ഞപ്പോൾ അമ്മ വെളുത്ത്.
ഞാനല്ലടി വെളുത്തത്, അങ്ങോട്ട് നോക്ക്, കുടുംബ പോക്കോ വെളുത്ത്.
ഇത് വെള്ള പെയിന്റ് അടിച്ചു.
ഈ പണി പാളി.
ആ കമ്പേ കൂത്തി വെച്ചോ.
വേണ്ട, ഇതിപ്പോ കമ്മലല്ല, എല്ലാ വിരലേലും പറ്റി. സാധാരണ ചക്കാരക്ക് നമ്മൾ എന്താ പറയണേ, ഈ തേങ്ങയുടെ ചകിരിയിലാണ് നമ്മൾ ഇട്ട് ഉരുട്ടി പരത്തുന്നത്. ഇപ്പൊ വിലക്ക് തേങ്ങ വാങ്ങിക്കുന്നിടത്ത് എവിടാ ചകിരി?
അവിടെ ചകിരി.
ആ ഉണ്ടോ, ചക്കക്കുരു വരെ അരക്ക കയറി. എൻ്റെ കൈ ആര് പറിച്ചെടുക്കും?
എൻ്റെ ഒരു തക്കാളി. അയ്യോ
അങ്ങനെ ഇരുന്നു. ആ അഞ്ച് രണ്ട് കയ്യേലും കാലേലും വെച്ചിട്ട് നമുക്ക് ഈ ഭിത്തി കൂടെ കയറിയാലോ?
അയ്യോ, ഇത് പാണ്ട എൻ്റെ നഖം.
പാണ്ടയോ? ഓ my God, ഇതാരും അനുകരിക്കരുത്.
ഒരബദ്ധമൊക്കെ പറ്റും. ആണ്ടാ വെളിച്ചെണ്ണ കുപ്പി ഇങ്ങോട്ട് എടുത്താലും ഇപ്പം ഞാൻ അതേ കയറി പിടിച്ച് അതിലും പറ്റിക്കും. ഇങ്ങോട്ട് ഒഴിക്കും. ഒരു ചക്ക ഒപ്പിച്ചേ പുല്ല് തിന്നുന്ന മുടിഞ്ഞ ടേസ്റ്റ് ഓർത്ത് ഞാനങ്ങ് സഹിക്കുക.
എന്നാ
ഓക്കെ,
എന്തേ?
കൈ കാണുന്നില്ല ഇപ്പോ? അയ്യോ
പിങ് പിങ്.
ആ അയ്യോ.
കണ്ടോ, എന്നാ പറഞ്ഞ കണ്ടോ, പ്രകൃതി ഇളകും, കടൽ ക്ഷോഭം ഉണ്ടാവും, സുനാമി വരും, ചുഴലി.
പിള്ളേരെ, ഞാൻ വിയർക്കുന്ന നിങ്ങൾ കാണുന്നുണ്ടോ?
എന്തിയേ?
കാരണം എന്താന്ന് ചോദിച്ചാൽ
എന്താടാ എന്റെ ചിരി പോലൊരു ഹോണ.
കണ്ടോ, നിന്നെ ട്രോളാൻ വഴിയെ പോകുന്ന വണ്ടി. ഇവിടെ ഭയങ്കര രസമാണ് കൊച്ചുങ്ങൾ. ഇവിടെ നിന്ന് നമ്മൾ എന്തെങ്കിലും ചെയ്യാൻ എന്തറിയോ, ഞാനും പൊന്നൂസും ഇടയ്ക്ക് വന്നിട്ടുണ്ട് ആ പടിയിലിരിക്കും. കണ്ടോ, ആ പടിയിലിരുന്നിട്ട് ഈ വഴിക്കോട്ട് നോക്കി ഞങ്ങളിങ്ങനെ ഇരിക്കുവേ. കന്നട്ടം ഇല്ലാത്ത സമയം നോക്കിയിരിക്കും. എന്നുവെച്ചാൽ മറ്റൊന്നുമല്ല, കന്നട്ടം വരുന്നത് നോക്കിയിരിക്കും. അങ്ങനെ ഇരിക്കുമ്പോൾ കന്നട്ടൻ ഇതിലിങ്ങനെ കോണടിച്ച് കുലുങ്ങി കുലുങ്ങി പോകുന്ന കാണാം. എന്നിട്ട് ഇവളുടെ മെയിൻ പണിന്നറിയാമോ, ഈ വാതിക്കെ ഇരുന്നുകൊണ്ട് അവൾ അങ്ങോട്ട് നോക്കിയിട്ട് വഴിയെ പോകുന്ന മുഴുവൻ മനുഷ്യരെയും ട്രോളും.
മണി
ഞാൻ ഒരു പണയം പറ്റിയാണ് ഇവിടെ ഇരിക്കുന്നത്. എന്തറിയോ, ആരേലും ഒരു കല്ലെടുത്ത് തലക്കിറങ്ങിയാൽ തീർന്നില്ലേ?
ഇതിലൊരു അപ്പച്ചൻ പോവും.
ആര് പോലെ ഇവള് ട്രോളുകയും ചെയ്യും, ഉറക്കെ ചിരിക്കുകയും ചെയ്യും.
ആ അപ്പച്ചൻ ഇപ്പൊ സ്ഥിരമായിട്ട് പോകുന്നില്ല. അപ്പച്ചൻ പോകുകയാണ് സൈക്കിളിൽ കാലെത്താത്ത അപ്പച്ചൻ കാല് വലിച്ചു വലിച്ച് ചവിട്ടി ചവിട്ടിയുള്ള പോക്ക് കാണാൻ നല്ല രസമാണ്.
വളഞ്ഞ്
കുഞ്ഞപ്പച്ചൻ.
കുഞ്ഞപ്പച്ചനോ? കുഞ്ഞപ്പച്ചനൊന്നുമല്ല, പക്ഷെ പുള്ളിക്കാരൻ നമ്മളെ ശ്രദ്ധിക്കുന്നുണ്ട് കേട്ടോ.
ആ അപ്പച്ചൻ നോക്കുന്നുണ്ട്.
അങ്ങനെ ഒരു ദിവസം ഞങ്ങളിവിടെ ഇരിക്കുമ്പോൾ ഒരുത്തൻ വണ്ടി ഓടിച്ചോണ്ട് വന്നാണ് അവിടെ ഒരു കനാലിലൊരു ഓടയാ, റോഡിൽ ഓട കിടക്കുന്നതാണ്. എന്തോ ചെയ്യാനാണെന്നറിയോ, ഇവിടെ ഒരു ടേണിങ്ങാ പിള്ളേരെ, വണ്ടി വരുന്നത് ഭയങ്കര റിസ്ക്കാ. അയ്യോ, ഞാനത് ചക്കച്ചോള വിടർത്താൻ നോക്കിയതാണ്. എന്താണെന്നറിയില്ല, ഇന്ന് ഞാൻ അവതരിപ്പിക്കുന്ന പരിപാടികളെല്ലാം ഇതുണ്ടോ. സൂപ്പർ, നന്നായി വിളഞ്ഞ ചക്കയാണേ. ഇത് കുഴച്ചക്കയാ കേട്ടോ.
വെയിലാ ഇവിടെ, അതാണ് ഈ ഭയങ്കര ചൂടാണ്.
വെയിലാ, വിയർക്കുന്നുണ്ടോ
നമ്മൾ ഇരിക്കുന്നതും ഒരു പ്ലാവിന്റെ ചോട്ടിലാണ്.
എൻ്റെ പിള്ളേരെ?
നോക്കൂ,
രാവിലെ ഉച്ച വരെ എന്താ പറയുക, ഉച്ച വരെ മുടിഞ്ഞ വെയിലും കത്തുന്ന വെയിലാ, വൈകിട്ടിടിയും. എന്തോ ചെയ്യാനാ, പറഞ്ഞിട്ട് കാര്യമില്ല.
എന്തോ ചെയ്യാൻ.
പക്ഷെ ഈ ചക്കയുണ്ടല്ലോ, ഏറെ തേങ്ങയിട്ട് പുഴുങ്ങി തിന്നാൽ ഓ അന്തസ് അന്തസ്. വന്നിട്ടേ നമുക്ക് ചക്ക പുഴുങ്ങിയത് കൊതി വിട്ടാലാണ്.
Oh my God. പരിചയപ്പെടുത്തു ഈ ഇരിക്കുന്നവരെ.
ആരെ?
ഈ ഇരിക്കുന്ന അഞ്ചാറ് പേര് വേറെ ഇരിപ്പുണ്ടല്ലോ.
തുടങ്ങി.
തുടങ്ങിയോ?
പാത്രമൊക്കെ ആർക്ക് വേണം?
കൊണ്ടുതരാ.
അപ്പോ
അയ്യോ.
കൃഷ്ണാമയൊന്നും ചെയ്യുന്നില്ല. അപ്പോൾ ഞാനിങ്ങനെയൊക്കെയാണ് കേട്ടോ, നമ്മൾ വലിയ സ്റ്റൈലൊന്നും പിടിക്കാറില്ല. അപ്പോൾ ഞാൻ നമ്മുടെ ലൈവിൽ എപ്പോഴും പറയത്തില്ലേ, എന്ത് ചക്ക പുഴുങ്ങി തേങ്ങാപ്പീരിട്ട് കഴിച്ചെന്ന്. എന്തൊരു തീറ്റി ചെയ്ത് എന്തുവാണെന്നാണ് ചോദിക്കുന്നത്. അപ്പോൾ ഞാൻ കന്നഡ വരുമെന്ന് പ്രതീക്ഷിച്ചു, കണ്ടില്ല. ഇതാണ് കേട്ടോ, ചക്ക പുഴുങ്ങിയതിനകത്ത് നമ്മൾ ഒരു പൊട്ടലും ചീറ്റലും ഉള്ള സംഭവങ്ങളും ഞാൻ ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. കേട്ടോ, നോക്കേ.
നോക്കൂ.
എന്താണത്? പച്ച സ്വരകന്യകമാന്ന് പറയും.
സ്വരകന്യകമാ.
നമ്മൾ നാട്ടും പുറത്തുകാരെന്താ പറയുന്നത്? വെടിക്കുരു.
അയ്യേ.
നോക്ക് നോക്ക് നോക്ക്. അപ്പോൾ എല്ലാം കൂടെ കൈയിട്ടിളക്കാൻ നിൽക്കണ്ട. പക്ഷേ ദേ പറയാതിരിക്കുന്ന വിധത്തിലിട്ട് ഇതിന്റെ മണ്ടക്കത്തെ ഈ തേങ്ങാപ്പീരില്ലേ, അസാധ്യ രുചിയാണ്. ദേ കൊതി വിടരുത്, വേണേ എടുത്തു നോക്കണം. നല്ല രസം കേട്ടോ. നിങ്ങൾ കാണുന്ന പോലത്തെ ഇതല്ല, ഇതുണ്ടല്ലോ. ഈ സംഭവം ഇങ്ങനെ എടുക്കണം. തേങ്ങാപ്പീര കൂട്ടി ഒരു കറി ഇല്ലെങ്കിൽ ഇത് ഇങ്ങനെ അങ്ങോട്ട് എടുത്തിട്ട് ഇതുണ്ടോ, എന്ത് രസമാണെന്നറിയോ? എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ പൊതുവേ പറഞ്ഞാൽ ഞാൻ ചക്കപ്രാന്തിയാന്ന് പറയുന്നത്. ഈ പൊന്നിനോട് ഞാൻ പറഞ്ഞു വാഴ നമുക്ക് ഒന്നിത്തിന് ഇവിടെ വിളിക്കാന്ന്. ഉടനെ ഇവിടെ പറയാം അമ്മയല്ലേ ചക്കപ്രാന്തി, അമ്മ ഇങ്ങോട്ട് എടുക്കാൻ പറ്റും. ദേ ഈ പച്ചമുളകും ഉള്ളിയും കൂടെ ഇടിച്ച് വെളിച്ചെണ്ണ ഉപ്പിട്ട് ഇതിങ്ങനെ മുക്കണം.
ഓ.
ഇതോ മുക്കുക, തേങ്ങാപ്പീരയും കൂടെ വെക്കുക.
മലയാളികളെയാണോ തിന്നാൻ പഠിപ്പിക്കുന്നേ? ആണോ?
ഇങ്ങനെ കഴിച്ച് നല്ലൊരു ഫ്ലോയിൽ വരുമ്പം
ലഹരിയാണോ അമ്മ? ലഹരി.
നല്ല ചൂട് കട്ടൻ കാപ്പി.
എന്നിട്ടത് കുടിച്ചിട്ട് ഒറ്റ ഇക്കള്. അയ്യോ.
എന്ത് മാമറിയോ കട്ടൻ കാപ്പി എന്ന് പറഞ്ഞാൽ എൻ്റെ ഒരു ഹരവാ. ഇത് കാണിക്കണോ?
ഓ, അമ്മയ്ക്ക് ഇഷ്ടമില്ലാത്ത എന്തെങ്കിലും ഒന്ന് പറഞ്ഞു.
ഈ കട്ടൻ കാപ്പി ഇങ്ങനെ.
ഓ, അതെന്നൊരു സൗണ്ട് കേട്ടാ, അതൊന്നും കൂടെ കേൾപ്പിച്ചേ. ഇല്ല, കിട്ടിയില്ല, സൗണ്ട് കേട്ടില്ല. ആ സൗണ്ട് കേട്ടില്ല.
ആ വല്ലപ്പോഴും എടുത്തോളാം.
അത് വരണം. ആ സൗണ്ട് വരുന്നില്ല, ശരിയല്ലത്. ആദ്യമേ കേട്ടുള്ളൂ.
സൗണ്ട് വരുന്നില്ലേ?
ഉം, ഉം.
സൗണ്ട് നീ ചക്ക വായിക്കാത്ത വെച്ചിട്ട് വരുവോളം തോന്നുന്നു. നോക്കട്ടെ.
നോക്കൂ.
വീണ്ടും ഞാൻ എടുത്തു.
ഓ.
നോക്ക്.
ആ, ഇനി കാപ്പി കുടിക്കൂ. ആ.
അയ്യോ അയ്യോ. നോക്കൂ, അച്ചാറെടുത്തില്ല.
നല്ല രസമാണ് കേട്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഇതിന് പ്രത്യേകിച്ചൊന്നും ചെയ്യാനില്ല. ചക്ക തേരിങ്ങനെ വെട്ടിപ്പൊളന്ന് ചക്കക്കുരു എടുത്ത് ഒരു പാത്രത്തിൽ നമ്മളിത് പുഴുങ്ങാൻ വെക്കണം. പുഴുങ്ങാൻ വെക്കുമ്പോൾ ആദ്യം ചക്കക്കുരു വെക്കണം കേട്ടോ. ആദ്യത്തെ അടിയിൽ ചക്കക്കുരു ഇടണം. വെള്ളത്തിന് ചക്കക്കടിയിൽ ആദ്യം ചക്കക്കുരു ഇടാവുള്ളൂ. ഇതുണ്ടോ, ത്വര തന്നെയാണ്. സൂപ്പർ. ചക്കക്കുരു ആദ്യം ഇട്ടാലേ ചക്കക്കുരു വേകത്തുള്ളൂ, കാരണം ചക്കയ്ക്ക് വേവ് കുറവാണ്. ഇട്ട് കഴിഞ്ഞിട്ട് ഉപ്പ് ഇട്ട് ഇങ്ങനെ ഇളക്കിയതിന് ശേഷം ഇത് ഇങ്ങനെ തട്ടി ഇങ്ങനെ കുലുക്കി കുലുക്കി ഇളക്കിയതിന് ശേഷം അടി വേണേൽ ട്രോള് കിട്ടും.
അങ്ങനെ
ഇളക്കിയതിന് ശേഷം നമ്മളിതിൻ്റെ വെള്ളം എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് ഊറ്റിക്കളയുക. അതിന് ശേഷം ഈ തോന്നുന്ന പോലെ അറഞ്ഞ മുറഞ്ഞ തേങ്ങ ചിരണ്ടി ഇടുക. ഇട്ടിട്ട് അതും വീണ്ടും ഇങ്ങനെ കുടഞ്ഞ് കുടഞ്ഞിട്ടിട്ട് അടച്ചൊരു കുറച്ചൊരു 10 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. അത് കഴിയുമ്പോൾ നല്ല ഇതായിട്ട് ചക്കയുടെ ആ ഫ്ലേവറും ഈ തേങ്ങയെല്ലാം കൂടെ അങ്ങോട്ട് മെൽറ്റായിട്ട്, ഞാൻ ഒന്നും പറയുന്നില്ല, ഞാൻ തിന്നാൻ പോകും.
ഓ
എനിക്ക് സത്യം പറഞ്ഞാൽ എനിക്ക് ഇഷ്ടമുള്ള സാധനം വന്നു കഴിയുമ്പോൾ, എനിക്ക് എന്തെങ്കിലും കഴിക്കാൻ ഇഷ്ടമുള്ള ആഹാരം ഞാൻ കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ എനിക്ക് ഈ വീഡിയോ ഒന്നും പിടിക്കുന്നത് ഇഷ്ടമല്ല. പലരും നമ്മുടെ ലൈവിനകത്ത് ചോദിക്കുന്നൊരു കാര്യമുണ്ട്, സ്വാമി ചേച്ചി അല്ലെ സൗമ്യാമ്മയ്ക്ക് എന്താണ് ഫുഡ് ബ്ലോഗ് ചെയ്തുകൂടെന്ന്. പിന്നെ എനിക്കതിനുള്ള ക്ഷമയൊന്നുമില്ല. ഇങ്ങോട്ട് മാറാം, അച്ചാറെടുക്കട്ടെ.
അച്ചാർ.
ഞാൻ എല്ലാ കാര്യങ്ങളും പാചകം ചെയ്യും കേട്ടോ. എന്ന് പറഞ്ഞാൽ നമ്മൾ വലിയ ചൈനീസ് അങ്ങനെയുള്ള സംഭവങ്ങളൊന്നും ചെയ്യാറില്ല. നാടൻ ഫുഡുകളെല്ലാം ചെയ്യും. ഇറച്ചിയും മീനും ഒക്കെ വേവിക്കും, താറാവൊക്കെ കറി വെക്കും, എല്ലാം ചെയ്യും. പക്ഷേ ഈ സാധനവും ഞാനും കൂടെ ശരിയാവത്തില്ല. അച്ചാർ ഞാൻ വെച്ച അച്ചാർ അതേ മാങ്ങ ഉണ്ടോ കുത്തുകട്ട പോലെ ഇരിക്കുന്നു. പക്ഷെ നല്ല രസമാണ്.
മാങ്ങയ്ക്ക് അഭിനയിക്കാൻ താല്പര്യമില്ല. കാരണം മാങ്ങ ഞാൻ കുറേ നേരമായി വീട് പിടിക്കാൻ നോക്കാം, മാങ്ങ അങ്ങോട്ട് തെളിഞ്ഞു വരുന്നില്ല. ഇല്ല, വരത്തില്ല. പുള്ളിക്ക് താല്പര്യമില്ല ആക്ടിങ്.
പോവില്ലെന്ന് പറയാം അങ്ങോട്ട്.
ചക്കക്കുരു വരുന്നുണ്ടോ നോക്കട്ടെ. ചക്കക്കുരു പിന്നെയും കുഴപ്പമില്ലെന്ന് തോന്നുന്നു. ഓ, ആർക്കും ഇവിടെ വയ്യ. എല്ലാവരും ടാറ്റ പറ.
എങ്ങനെ സ്റ്റൈലിൽ കഴിക്കുന്ന
സ്റ്റൈല് കഴിക്കുന്നോ അമ്മ.
പിന്നെ ആഹാരം കഴിക്കുമ്പോൾ മങ്ങണ മങ്ങണ. നിങ്ങളും ചോദിക്കല്ലേ, ഇത്രയോ ഒരു സംഭവം വാഴക്കകത്തോട് വെട്ടിയിട്ടിട്ട് ഇതിനകത്ത് മൊത്തം കേട്ടളിച്ചെടുത്തു. ഞാൻ മൊത്തം ഒന്നും കേട്ട, ഞാൻ ഈ സൈഡ് തീർത്ത് തീർത്ത് ഇങ്ങനെ കയറി വരുവാ കേട്ടോ.
സൈഡിൽ നിന്ന് കറണ്ട് കറണ്ട് വരുവാ.
രണ്ട് മൂന്ന് ചോള കണ്ണേട്ടന് മാറ്റി വെക്കണമെന്നുണ്ട്. ആ നോക്കാം അല്ലേ വേണോ. അപ്പം ഇതാണ് ഞാൻ എപ്പോഴും ലൈവിൽ പറഞ്ഞ ചക്ക പുഴുങ്ങിയതും മുളക് ഉടച്ചതും കട്ടൻ കാപ്പിയും അച്ചാറും. ഇനി അങ്ങോട്ട് തിരിഞ്ഞ് ഇത് ആ കാണുന്ന കൊരണ്ടി നിങ്ങൾ കണ്ടോ? അതാണ് നമ്മുടെ ലൈവിലിരുന്ന് സ്വരകന്യകയുടെ ഒച്ച ഒപ്പിക്കുന്നത്. ഞാനല്ല, എന്നെ നിങ്ങൾ തെറ്റിദ്ധരിക്കില്ല. അത് ചവിട്ടി കയറി ദേ ഈ സിംഹാസനത്തെ കയറി ഇരുന്നാണ് പൊന്നു ഈ അപശബ്ദം കേൾപ്പിക്കുന്നത്.
അപശബ്ദോ?
ഇനി അങ്ങോട്ട് തിരിച്ചേ. ഇതോ അവനാണ് നമ്മുടെ ഫോണിലിരിക്കുന്ന സ്റ്റാൻഡ്. നമ്മുടെ റിംഗ് ലൈറ്റ് കണ്ടു കണ്ടു നോക്ക്. ഞങ്ങളുടെ റിംഗ് ലൈറ്റ് ഒക്കെ കണ്ടോണം കേട്ടോ.
റിംഗ് ലൈറ്റ് അല്ലേ, Tube light.
ആ അതാ പറഞ്ഞ, ഞങ്ങളുടെ റിംഗ് ലൈറ്റാ അത്. നമ്മൾ സാധാരണക്കാരാണേ. അപ്പോൾ ചക്ക സീസണാണ്. വെട്ടിപ്പൊളിച്ച് ഇങ്ങനെ പുഴുങ്ങി വെറുതെ ഒരു നേരം. ഒരുപാട് ഉപ്പാവില്ല കേട്ടോ, ഉപ്പായ പ്രഷറൊക്കെ കൂടും.
ഉപ്പുണ്ടോ?
കറക്റ്റാണ്. അപ്പം എനിക്കിനി സംസാരിക്കുന്നത് കാരണം എനിക്ക് എന്താണെന്നറിയില്ല, എനിക്ക് ഇഷ്ടമുള്ള ആഹാരം എല്ലാം എനിക്ക് ഇഷ്ടമാണ്. ഇഷ്ടമുള്ള ആഹാരം കഴിക്കാൻ വരുമ്പോൾ പിന്നെ എനിക്ക് ശ്രമം നശിക്കും. എനിക്കിങ്ങനെ ഫോർമാലിറ്റി ആയിട്ട് നിൽക്കാനോ വർത്താനത്തോടെ നിൽക്കാനോ ഞാൻ സംസാരിക്കാറില്ല. ഞാൻ ചോറായാലും ശരി, ഇനി എവിടെയെങ്കിലും ഹോട്ടലിൽ ചെന്നിട്ട് ബിരിയാണി ആയാലും ശരി, 5 മിനിറ്റ് കൊണ്ട് ഞാൻ ഫിനിഷ് ചെയ്തിരിക്കും. കാരണം ഉണ്ടല്ലോ, എനിക്ക് ക്ഷമയില്ല, ഞാൻ നോക്കിയിരിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് തൽക്കാലത്തേക്ക് ഒന്ന് നിനക്ക് വല്ലതും പറയാനുണ്ടോ? ഞാൻ കഴിഞ്ഞ ചട്ടിച്ചോറ് തിന്നപ്പോൾ നിനക്ക് തന്നില്ലെന്ന് പറയില്ല. ഇന്നാ
ഇന്നലെ ചട്ടിച്ചോറ് തിന്നിട്ട് അമ്മയ്ക്ക് പ്രശ്നമായിരുന്നു. നിങ്ങളോട് ഞാൻ പറയാത്തതാ, അമ്മയ്ക്ക് പ്രശ്നമായിരുന്നു.
ഇന്നാ. സ്വരകന്യക വേണോ? കൊള്ളാമോ? സൂപ്പറാ. തേങ്ങാപ്പുഴയായിട്ട് എൻ്റെ പിള്ളേർ മുടിഞ്ഞ ടേസ്റ്റാണ്. നിങ്ങൾക്ക് അറിയാൻ വേണ്ടി വെക്കാം. ഒരു മുടക്കവും ഇല്ലാതെ ഒരു വിഷവും കലക്കാത്ത നല്ല ആഹാരം നമുക്ക് കഴിച്ചുകൂടെ? ഒരു വിഷമില്ല, കളർ ആഡ് ചെയ്തിട്ടില്ല. പിന്നെ എങ്ങനെ കാശ്
ഇപ്പൊ എല്ലാം തെളിഞ്ഞു വരുന്നുണ്ട്.
കാശ് കൊടുത്തേ എന്താ പറയുക, ഓരോ കൃത്രിമ സാധനങ്ങളൊക്കെ ആഡ് ചെയ്യുന്ന ആഹാരം കഴിക്കാനാണ് പൊതുവെ എല്ലാവർക്കും ആഗ്രഹം. അതിനനുസരിച്ച് എല്ലാ രോഗങ്ങളും ഹോൾസെയിലായി വാങ്ങിച്ചു വെക്കുക.
ഇതൊന്ന് നിർത്താവോ, എനിക്ക് തിന്നാനാ.
അപ്പം ബൈ ബൈ, സി യു. ഞാനിത് മൊത്തം ഒന്ന് തീർത്തിട്ട് വരാം കേട്ടോ. വേഗം
ഇതമ്മ തീർക്കുവാ, അതാ ഇത് തീരെ. എനിക്കറിയാം അമ്മ നിർത്തത്തില്ല. അമ്മ ഇത് ഒരു ചക്കച്ചോളയാകുന്നവരെ അമ്മ ഇരുന്ന് മാക്ക് മാക്ക് മാക്കെന്ന് പറഞ്ഞോണ്ട് തിന്നുവന്ന. പിള്ളേര് വരുന്നുണ്ട്, അവർക്കും കൊടുക്കണോ? വെക്കട്ടെ വെക്കട്ടെ,
അടുത്തോട്ട് പോയാലോ?
അകത്തോടെ എടുത്തോ. പിള്ളേർ എങ്ങനെ അയ്യോ അല്ല വരുന്നു. വൈ അതൊന്നും നമുക്ക് പറയണ്ട അല്ലേ?
അമ്മക്കങ്ങനെ
വേണമെങ്കിൽ നിങ്ങളാണെങ്കിൽ സബ് ചെയ്യ്, വേണമെങ്കിൽ നിങ്ങൾ ലൈക്ക് അടിക്കുക, വേണമെങ്കിൽ നിങ്ങൾ കമന്റ് ഇട്.
നിങ്ങൾക്ക് ഞങ്ങളെ കാണണോ? വേഗം ചെയ്താൽ മതിയെന്ന്. ആഹാ, ഞങ്ങൾക്ക് നിർബന്ധമൊന്നുമില്ല.
ശരി.
ആ.